പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിന്റെ കാര്യത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. മാർഗഴിയെ കണ്ടുകെട്ടിയതിനെ തുടർന്ന് മാർഗഴിയെ തന്റെ അമ്മയുടെ മുന്നിലേക്ക് ഗീതു കൊണ്ടുപോയിരിക്കുകയാണ്. ഒടുവിൽ മാർഗഴി താനാരാണ് എന്നുള്ള സത്യം ഗീതുവിന്റെ അമ്മയോട് തുറന്നു പറയുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് അവർ. നഷ്ടപ്പെട്ടു പോയ തന്റെ മകളുടെ തിരിച്ചുവരവ് വളരെയധികം സന്തോഷത്തോടെ ആഘോഷിക്കുന്ന അവർ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇത് കാണുന്ന ഗീതുവിനും സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങൾ പുറത്തു പറയരുത്, മാത്രവുമല്ല നമ്മുടെ ശത്രുക്കളെ നേരിടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പുതിയൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. അത് നന്നായി മോളെ. എന്തൊക്കെയായാലും ഞാനും ഈ രഹസ്യം ആരോടും ഇനി പറയാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മുന്നിലേക്ക് തന്നെ പോകട്ടെ. ഇതേ തുടർന്ന് മാർഗഴിയുടെ സഹായിയെ ചെന്ന് കാണുന്ന ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും സത്യങ്ങൾ തുറന്നു പറയുന്നു. ഇത് അവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ മാർഗഴിയുടെ കാര്യത്തിൽ ഞാനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് മാർഗഴിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.